Hi friends, welcome back. അരിയോ ഉഴുന്നോ ഒന്നും അരച്ച് ചേർക്കാതെ ഒരു റാഗി ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. കൂടെ തന്നെ സോസുകളൊന്നും ചേർക്കാതെ തന്നെയുള്ളൊരു ഗോബി മഞ്ചൂരിയൻ്റെ റെസിപ്പിയും കൂടിയുണ്ട്. ടൊമാറ്റോ സോസോ സോയാ സോസോ ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല രുചികരമായിട്ടുള്ളൊരു ഗോബി മഞ്ചൂരിയൻ്റെ റെസിപ്പിയാണിത്. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. ഇഡ്ഡലി തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പ് വേവിച്ച ചോറാണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ നിന്നും എടുത്ത തണുത്ത ചോറാണ് ഇത്. ഇതിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതായത് മുത്താറിപ്പൊടി. മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് ഇഡ്ഡലിയുടെ പരുവത്തിൽ അരച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് വെള്ളം അധികം ചേർക്കരുത്. മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രാത്രി മുഴുവൻ അടച്ചു വെക്കാം. ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയായതുകൊണ്ട് ഇത് ചൂടുള്ള സ്ഥലത്ത് വെക്കണം. ഒരു കാസറോളിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം അതിൽ വെച്ച് അടച്ചു വെച്ചാലും മതി. പിറ്റേന്ന് ഞാനിതാ മാവെടുത്ത് നോക്കിയപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. കുറഞ്ഞ അളവിൽ ഞാൻ ഇഡ്ഡലി തയ്യാറാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ രണ്ട് കപ്പ് റാഗിപ്പൊടി രണ്ട് കപ്പ് ചോറ് എടുത്താൽ മതി. ഇതിനെ ആവിയിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റായി ഇഡ്ഡലി വേവുന്നതിന് ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം.
ഉഴുന്ന് ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായ ഇഡ്ഡലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉഴുന്ന് ചേർത്ത ഇഡ്ഡലി ഇഷ്ടമില്ലാത്തവർക്കും പിന്നെ ചോറ് ബാക്കി വന്നാലൊക്കെ ഇങ്ങനെ ഇഡ്ഡലി തയ്യാറാക്കി നോക്കൂട്ടോ. ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയ ഗോബി മഞ്ചൂരിയൻ്റെ റെസിപ്പി ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. നമ്മൾ ഹോട്ടലിൽ നിന്നും കഴിക്കുന്നതിനേക്കാൾ നല്ല രുചിയുള്ളൊരു കോളിഫ്ലവർ മസാലയാണ്. കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർക്ക് നല്ലതുപോലെ ഇഷ്ടമാവും. സോസും ഫുഡ് കളറും ഒക്കെ ചേർത്തിട്ടാണ് ഗോബി മഞ്ചൂരിയൻ തയ്യാറാക്കാറ്. എന്നാൽ നമ്മളിവിടെ സോസും കളറും മൈദയും ഒന്നും ചേർക്കാതെയാണിത് തയ്യാറാക്കുന്നത്. ഇതിനുവേണ്ടി കോളിഫ്ലവർ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഈ റെസിപ്പിക്ക് വേണ്ടി ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായി കഴുകിയെടുക്കണം. ഇങ്ങനെ കഴുകിയെടുത്ത കോളിഫ്ലവർ വീണ്ടും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത വെള്ളത്തിലിട്ട് ഒരു മൂന്ന് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഊറ്റി മാറ്റി വെക്കാം. ഇങ്ങനെ ചെയ്താൽ പുഴുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അങ്ങ് പോവുകയും ചെയ്യും. പിന്നെ കോളിഫ്ലവർ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അടുത്തതായി ഒരു മാവ് തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കൂടെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കട്ടിയുള്ളൊരു മാവ് തയ്യാറാക്കാം. സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ അര ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തിളപ്പിച്ച് ഊറ്റി വെച്ച കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായാൽ അതിലേക്കിട്ട് ഒന്ന് സെറ്റായതിന് ശേഷം മാത്രം തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചാൽ അടുത്തതായി ഒരു തക്കാളി പേസ്റ്റ് ഉണ്ടാക്കാം. മിക്സി ജാറെടുത്ത് അതിലേക്ക് രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഏഴ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വറ്റൽ മുളക്, ഒരു പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടി അര ടേബിൾ സ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം.
ഇനി മാറ്റി വെക്കാം. അടുത്തതായി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. വറുത്ത ഓയിൽ ബാക്കിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. മൂന്നോ നാലോ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നന്നായി മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയും നല്ലതുപോലെ വഴന്ന് വന്നാൽ ഇതിലേക്ക് അരച്ചു വെച്ച തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ അരക്കപ്പ് വെള്ളത്തിൽ കലക്കി അതും കൂടി ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതിലേക്കിനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവി വേണമെങ്കിൽ അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ആക്കിയാൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇറക്കി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോബി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തി, പൂരി, ഇഡ്ഡലി എല്ലാത്തിൻ്റെയും കൂടെയും കഴിക്കാനും നല്ല കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.